ഹായ് ഗൈസ്, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനെന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഒന്നുമല്ല, ജസ്റ്റ് ഇന്നൊരു കണ്ണൂർ ചാലയിലുള്ള ചിന്മയിൽ വന്നതാണ്, കൂട്ടിന് വന്നതാ. ഒരു 5 മണിക്കൂർ ഇനി വെറുതെ നിൽക്കണം. അപ്പോൾ നമ്മളെങ്ങനെയാണ് ഇന്നത്തെ ഈ 5 മണിക്കൂർ എന്തൊക്കെ ചെയ്തിട്ട് നമ്മൾ സമയം പോക്കുന്നത് നമുക്ക് കാണാമല്ല ഗൈസ്. അപ്പോൾ ഓക്കേ, അപ്പോൾ ഇതാണ് ചിന്മയ. നല്ല അടിപൊളി ഗ്രൗണ്ടെല്ലാം ഉണ്ട്, സെറ്റാണ്, കോളേജെല്ലാം സെറ്റാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം ഇനി ഉള്ളിലിരിക്കാം. വാവ്, കോർട്ടെല്ലാം ഉണ്ടല്ലോ, സെറ്റപ്പ് തന്നെ. ചിന്മയ, ഇതാണ് Chinmaya Institute of Technology. Positive എന്ന് വെച്ചാൽ കട്ട പോസിറ്റീവ്. സമയം ഇപ്പോൾ 8 മണിയായല്ലോ, ഇനി എത്ര സമയം? എന്തായാലും വന്ന് എന്നാൽ പിന്നെ എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് നടന്നു നോക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നടക്കും ഇങ്ങോട്ടേക്ക്. ഇതൊക്കെ ഒരു വഴിയെല്ലാം കാണുന്നുണ്ട്, എങ്ങോട്ടാണെന്നെല്ലാം ആർക്കറിയാം. ഇവിടെ തന്നെ കുറച്ച് ആൾക്കാർ പുറത്തുനിന്ന് കളിക്കുന്നുണ്ട്, ചെടികളൊക്കെ ഉണ്ട്. ഇവിടെ ഇത്ര വരെയുള്ളൂ, അങ്ങോട്ടേക്കൊരു വഴിയെല്ലാം ഉണ്ട്. വേണ്ട, അങ്ങോട്ടേക്ക് പോകണ്ടല്ലോ. അപ്പം നമുക്ക് അടുത്ത വഴി നോക്കാം. നല്ല മഴക്കാറുണ്ട്, എപ്പാ മഴ പെയ്യാന്ന് ദൈവത്തിനറിയാം.
ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത് ചിറാപ്പുഞ്ചി.
മഴയായതുകൊണ്ട് എനിക്ക് എവിടെയും പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല. അവിടെ തന്നെ ഇരുന്ന് കൂട്ടി പുറത്ത് അമ്മാതിരി മഴയാണ് വന്ന്. അതുകൊണ്ട് വെറുതെ അവിടെ ഫാനിന്റെ ചുവട്ടിൽ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ എന്റെ 5 മണിക്കൂർ അവിടെ തന്നെ ഇരുന്ന് തീർത്ത്.
അപ്പോൾ ഗൈസ്, നമ്മളെല്ലാം കഴിഞ്ഞിതാ വീട്ടിലേക്ക് പോവുകയാണ്. Bye guys, bye bye.